കാസറ്റ് തിരിച്ചു വരുമ്പോഴേ ഈ പോലത്തെ എന്തേലും.
കമുകുംതോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു.
കൊതുക്.
എടാ പോത്താ, ഒരു പൊടിക്ക് ജീവൻ ബാക്കി വച്ചേരവന്റെ.
കറണ്ട് പോയാ?
മിസ്സിംഗ് അണ്ണ.
എണ്ണ ഉണ്ടല്ലോ.
ആ 32.
Good boy.
33 ആയിരുന്നോ?
എന്നാ പിന്നെ നിനക്ക് അവനെ അണ്ണാക്കി കയറി ഇരുന്ന് കൊടുക്കാൻ പറ്റായിരുന്നോ?
അണ്ണാ കിട്ടി. അതേടാ കിട്ടി, ഇവന് കിട്ടി.
നിന്റെ കാസറ്റ് പരിപാടി ഇന്നത്തോടെ തീർന്നടാ പന്നി.
നീ പോടാ ലോല.
ഓടിപ്പിടിയടാ. എടാ ഗുണ്ടപ്പോ ഒന്ന് അനങ്ങി ഓടറ, കല്യാണത്തിന് പോവല്ലേ, പിടി. ആരും പിടിക്കണ്ട.
ധൈര്യമുള്ളവൻ ഇങ്ങോട്ട് വാടാ.
കാണിച്ചു തരാം.
ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാടാ?
കാറ്റൊക്കെ ഒന്ന് കൊള്ളാൻ.
എന്താടാ
ഇതുണ്ടോ? ഇത് ഇങ്ങനെ ആക്കി ഇവന്മാര്.
ഇതിലേതവനാടാ ഇതിങ്ങനെ ആക്കിയത്?
ചകിരി തലേനാ എലിവാലി മീശക്കാരൻ.
ഇവനാ?
ആ അവൻ തന്നെ.
ഇങ്ങോട്ടാ ഇങ്ങോട്ട് വാടാ.
വാടാ, ഇങ്ങോട്ട് വാടാ.
ഇത് മൊത്തം കറക്കി അകത്ത് കയറ്റിട്ട് നീ പോയാ മതി.
അതെ.
കൊടുക്ക.
എവിടെടാ ബാക്കി അലവലാദികൾ? കാണാനില്ല.
പെട്ടെന്ന് ചെയ്യടാ.
അണ്ണാ ലോലൻ അവനെ പിടിച്ച്.
ലോലൻ നമ്മുടെ മുത്താടാ.
വിടല്ലേ, ഞങ്ങൾ വരുന്നുണ്ട്.
ഇന്ന് വിനയന്റെ 16 അടി യന്ത്രം ഞാൻ നടത്തും.
വേഗം വിടറാ.
കേട്ടടാ അങ്ങോട്ട്.
അയ്യോ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇല്ലേ?
അതൊന്നും ഇതിലില്ലണ്ണാ.
അയ്യേ.
നസീറേ, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട, ഞങ്ങളും പുറത്തുനിന്ന് കുട്ടികളെ വിളിക്കും.
എന്നാ വിളിച്ചോണ്ട് വാടാ ഊള ബിജു. വിളിക്കടാ ഊള ഇന്നു.
വിളിക്കടാ ഊളേന്ന്.
അണ്ണാ ലോലം വിളിക്കുന്നു.
അമ്മേ
ഇവനെന്തുകൊണ്ടാ വയ്യേ?
തെങ്ങായിരുന്നു.
കേറ് വാ. എടുത്തോളാ.
ശരിക്കും വിളിയടാ.
പോടാ.
കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ.
ചൂലിട്ടാട്ടാതടാ. ആ വിനയനെ കണ്ടോ നീ?
കമ്മിറ്റി അല്ലേ, കവലേ കാണൂ.
ആ പോ.
ഇനി കമ്മിറ്റി കഴിഞ്ഞിട്ട് മതി കക്കൂസ് കഴുകലൊക്കെ.
നമ്മുടെ മമ്മൂക്കാക്കേ ആൺകുട്ടി പറഞ്ഞേന്ന് പേര് കിട്ടു.
എന്താ?
ദുൽഖർ സൽമാൻ.
ഓഹോ.
കൊള്ളല്ലേ?
പിന്നെ 86-ലെ പത്രം എടുത്തവൻ ഉണ്ടാക്കുക. ദുൽക്കുമോനെ ഇപ്പൊ വയസ്സ് 4 ആയി.
എന്തായാലും വളർന്നു വലുതാകുമ്പോഴേ അവൻ മുറ്റ് ഗ്ലാമർ ആയിരിക്കും. കീരിക്കാടൻ ജോസിനെ പോലെ.
എന്താ?
കീരിക്കാടൻ ജോസ് ആരാടാ? നിന്റെ അച്ഛനാ?
കോണലോളിയോ? എന്റെ അപ്പനെന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ കീരിക്കാടൻ ചേട്ടനെ പറ്റി പറഞ്ഞാട്ടല്ലോ പന്നി. എന്താടാ
എന്താ കമ്മിറ്റിക്ക് വരുന്നില്ലേ? ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുക. സൂണായിട്ടും വിട്ടോ, ഞങ്ങൾ എത്തിക്കോളാം. ആ ശരി. എടാ ക്ലിപ്പീരെ, ഇവിടെ ഇരുന്ന് അധികം ക്ലിപ്പിക്കാതെ നേരെ ടാക്കീസിലേക്കല്ലേ. ഇന്ന് ഇൻസ്പെക്ഷൻ ആള് വരുന്നോ?
ഇഞ്ചക്ഷനാ? മാധവേട്ടനെ എന്ത് കുത്തിവെക്കാനാ?
ആ പെരുത്തടൊക്കെ ഇറങ്ങി പോരട്ടോ. ആ വേണ്ട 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 വേണ്ടേ, ഇറങ്ങിട്ടാ.
यही है वो इलाका जहां लोग तुम्हें जानते हैं। अब न तो वर्दी है न कुर्सी। इलाका तुम्हारा है और मैं अकेला हूं।
നമ്മുടെ ഗഗൻ.
എടാ കള്ളനൊക്കെ നിന്റെ അമ്മാവൻ മുരളിയുടെ വീട്ടിൽ നിന്ന് പിണ്ടി എടുത്തിട്ട് ഞാൻ തന്നാട്ടെ. പിന്നെ എന്തിനാ മുരളിയുടെ തെണ്ടികളുടെ കൂടുന്നത്? കുലുക്കരുത്, ഇറങ്ങൂല. നിന്റെ ഒക്കെ തലമണ്ടയ്ക്ക് ഞാനിവിടെ. അയ്യോ
4 5.
ഈ തെണ്ടിയായിരുന്നു.
അറേ പാച്ചു,
എടാ ഞെളിപ്പിരി പിടി താഴെ.
കാശിയരാ.
അയ്യേ, അച്ഛന്റെ കീശന്ന് കേട്ട കാശല്ലേ?
ബസ്.
അയ്യോ, ബസ് പോയല്ലോ.
ഊതല്ലേ വിദ്യാഭ്യാസ നെഹി.
അതില്ല, രണ്ട് വട എടുക്കട്ടെ.
ഇയാള് ചത്തില്ലേ? വട നെഹി, പാൻപുരി, ബേൽപുരി, ഓംപുരി, പഴംപുരി. അരെ നായർ സാബ് കേസേ ഹേ?
എടാ ഗഗ, നിനക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ഡാഗഗാന ബി ഗഗൻ, ബോംബെ ഗഗൻ. ഉപ്പത്തെ സ്നാക്കരോ സംചാ താലടി ചന്ദ്രിക്കും. എന്തുട്ട് അമ്പലമണിയാ.
ഇവൻ വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും.
അപ്പൊ ഇതിവിടെ ഹിറ്റാണല്ലേ?
പിന്നെ നീ എന്താ ഇത്തവണ വരാൻ വൈകിയേ?
ആ ജയന്തി വരാൻ കുറച്ച് ലേറ്റ് ആയി.
അല്ലെങ്കിലും ഈ പെൺകുട്ടികൾ ഇങ്ങനെ വരാൻ കുറച്ച് ലേറ്റ് ആവും.
എന്നിട്ട് അവളവിടെ ജയന്തി.
ആരി? ഉല്ലുക്ക പട്ട.
ഏതോ വലിയ ഇല്ലാത്ത പട്ടത്തി കൊച്ചാ.
എടാ, അതൊരു ട്രെയിനാണ്.
തീവണ്ടിയാ?
ജയന്തി തീവണ്ടിയാ, ജയന്തി ജനത.
ഓഹോ, സാർ ഇപ്പൊ എവിടെ നിന്നാണാവോ?
നിനക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ബോംബേന്ന് അതോ ലോകത്തിന്റെ ഇരുട്ടറയിൽ മിൽക്കാ സിംഗിന്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ.
ഓ,
ആഴ്ചയിൽ 6 ദിവസവും യുദ്ധമാണ് യുദ്ധം. ചൊരാഹൂൻ ബ്ലഡ്. പിസ്കാ, പിസ്കാ, പിസ്കാ. എന്ത് കാ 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 കാ?
അല്ല, അപ്പൊ ബാക്കി ഒരു ദിവസോ?
ക്യാ?
ഒരു ദിവസം.
One day, one day.
Good question. ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ്.
ഓ,
അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവെ അധോലോക പരിപാടികൾക്ക് പോകാറില്ല.
ആ.
അച്ചു, ഇപ്പൊ എന്തിനാളിയാ നീ ഇങ്ങോട്ട് പോന്ന്? കണ്ണട വരാനാ?
നൊസ്റ്റാൾജിയ. പറയാതെ ബാക്കി വെച്ച 1000 രഹസ്യങ്ങൾ എന്റെ വിനയനുമായി പങ്കുവെക്കാൻ. പിന്നെ ഇതൊക്കെ കാണിക്കണ്ടേ? ഓക്കെ ദോസ്തോ, സൗഹൃദത്തിന്റെ തലം സംസാരിച്ചിട്ട് വരാം. ഷഡ്ജ.
ചെല്ലി.
ഒരു അഹങ്കാരമില്ലാത്ത തെണ്ടി.
Prem Nazir light and sounds. പഴയ ബോർഡുകൾ, പൊളിഞ്ഞ ലൈറ്റുകൾ, ആഹാ, ഒരു മാറ്റൂല. ബഹൂത്തച്ച.
കട കുറ്റം പറഞ്ഞോളാം തെണ്ടി, മേലാ കടക്കകത്ത് കയറി പോരുത്.
ഓ പിന്നെ ചുമ്മാ.
ആ ചുമ്മാ നല്ല കാര്യമായിട്ട് തന്നെയാ. ഡാ, നിന്നോട് 1000 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഈ ഉടായ്പ പരിപാടിയായിട്ട് ഈ നാട്ടിൽ തന്നെ നിന്നോളൊന്നു.
ആ, ഒരു പ്രേം നസീർ കട മുതലാളി. എടാ വിനിയ, നീ എല്ലാം മറന്നു.
ആ
വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി. ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ നീ പറഞ്ഞിനി കത്ത് പറ്റൂലെന്ന്.
ഇവന്റെ
നമ്പർ ലോക്ക് എത്ര പെട്ടിയുടെ?
319 എന്തിനാണ് പെട്ടിയുടച്ച് പെട്ടിയുടച്ച് നമ്പർ ലോക്കേ?
319.
അപ്പൊ ഞാൻ നിനക്ക് കാസറ്റിന്റെ ഐഡിയ പറഞ്ഞു.
ഒന്ന് പോടാ അവിടുന്ന്.
ഇതൊന്നും പോരാനിട്ട് ഇടതൂർന്ന മുടിയിൽ
തുളസിക്കതിർ ചൂടിയ കരിമഷിക്കണ്ണുകളോടുകൂടി അവളോട് അവൻ പറയാതെ പോയ ഹൃദയരഹസ്യങ്ങളെ ഒരു ഗഗനഹംസമെന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് നീ എന്നല്ലേ പറയാമെന്ന്.
കറക്റ്റ് തന്നിളിയാ തന്നെ. ഒപ്പം നീ ഇതൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ലളിയാ, ഇല്ല, മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട്.
ആഹാ.
അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു. ആ ഓ
ആട്ടെനിഹി മെച്ചലുങ്കി ഇത് വാക്മാൻ.
എന്താ?
<laughs> നടക്കുന്ന മനുഷ്യന്നല്ല. കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും കിടന്നും പ്രേമിക്കാം. Made in Gagan. ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ? എന്താ
ഗഗനഹംസമേ,
എന്താ?
അരത്തു ചക്ക.
എടാ, എടാ, പൂട്ട് കീറും, പൂട്ട് കീറും. പിടി, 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 പിടി.